അപ്പൊ ഏതായാലും ആ പാട്ടൊന്ന് പാടിയിട്ട് നമുക്ക് വീണ്ടും പാടണം.
ആ പാട്ട് പാടണോ ഇനി? അത് പിന്നെ ഈ വേറൊരു കാര്യം കൂടെ ചോദിച്ച്, ആ പാട്ട് എന്താണ് വീണ്ടും വീണ്ടും പാടുന്നതെന്ന്.
ഉം. വീണ്ടും വീണ്ടും പാടി. ആ
പിന്നെ സംബന്ധിച്ചിടത്തോളം നിനക്ക് നിന്റേതായിട്ടുള്ള ഒരു ഒരു കണ്ടന്റ് ഉണ്ടാവും.
ആ
ഏഹ് അപ്പൊ നീ എവിടെ ചെന്നാലും നിന്നോട് ചോദിക്കും, ആ സാധനം ഒന്ന് ഒന്ന് പറയാവോ, അതൊന്ന് പറയാവോ എന്ന് ചോദിക്കും.
അതെ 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 നമ്മുടെ മാസ്റ്റർ പീസാണത്.
അതുപോലെ ഞാൻ എവിടെ ചെന്നാലും മാസ്റ്റർ പീസാണ് അത്, എവിടെ ചെന്നാലും എന്നോട് ചോദിക്കും ഷഹജ ആരാരും പാടണം.
ആ ആ
പിന്നെ അതുപോലെയാണ് ചെമ്പകപ്പൂ, ഞാൻ ഇതിന്റെ മുന്നേ ഉള്ള ഇന്റർവ്യൂവിൽ പാടിയിട്ടുണ്ടായിരുന്നു.
ആ
ആ ഒരു സോങ്ങും ആരാരും മനസ്സിലും ഇല്ലാത്തൊരു സ്റ്റേജ് ഇല്ല. കാരണം മറ്റുള്ള സോങ്സുകൾ നമുക്ക് അറിയായിട്ടല്ല, നമ്മൾ പാടുന്ന ഒരുപാട് പഴയ മാപ്പിളപ്പാട്ടുകളും അല്ലെങ്കിൽ ഫിലിം സോങ്സുകളും വേറെ ഉണ്ട്.
ആ ഉം.
പക്ഷെ അതൊന്നും പാടാൻ ആളുകൾ അതല്ല പാടണ്ട, ആദ്യം അവർക്ക് ഇതാ കേൾക്കണ്ടേ.
അവൾ അവരുടെ റിക്വസ്റ്റ് സോങ് ആണത്.
ഇതാണെങ്കിൽ ആളുകൾ എന്ത് ചെയ്യും, വീഡിയോ എടുത്ത്, അതെ വീഡിയോ എടുത്തിട്ട് യൂട്യൂബിലും അല്ലെങ്കിൽ ഇപ്പം ഇൻസ്റ്റാഗ്രാമിലായിട്ടും മെൻഷൻസിലും കാര്യങ്ങളിലൊക്കെ ചെയ്യും. അപ്പൊ നമുക്കിത് ഓപ്പൺ ആക്കല്ലാണ്ട് രക്ഷയില്ല. നമ്മൾ അറിഞ്ഞും കൊണ്ട് നമ്മൾ പാടുന്നതല്ല, നമ്മളോട് പാടാൻ ആവശ്യപ്പെടുമ്പോൾ ഞാൻ എവിടെ പ്രോഗ്രാമിന് പോയാലും ഞാനത് പാടിയിരിക്കും, എനിക്ക് നിർബന്ധമാണ്. അത് നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത്.